ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം പ്രകൃതിയെ സുവിശേഷം അറിയിക്കുക എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഉത്ഥിതനായ ക്രിസ്തു നമ്മെ ഭരമേൽപ്പിക്കുന്ന ദൗത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സകലതിനോടും സുവിശേഷം പ്രസംഗിക്കുക എന്നത്. നമ്മൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? നിങ്ങൾ ചെയ്യാറുണ്ടോ? ഞാൻ പ്രകൃതിയിലെ സകലതിനോടും സംസാരിക്കാറുണ്ട്. ഏകാന്ത ജീവിതമായതിനാൽ ചെടികളും പൂക്കളും പൂമ്പാറ്റകളും പക്ഷിമൃഗാദികളും എല്ലാറ്റിനോടും ഞാൻ സുവിശേഷം പറയാറുണ്ട്. സുവിശേഷമായി മാറുവാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഏദൻ തോട്ടം മുതൽ പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം ശിഷ്യന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തേക്ക് സുവിശേഷം അറിയിക്കുന്നതിനായി പോകുന്ന സംഭവങ്ങൾ വരെയും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഗാഢമായ ബന്ധത്തിൻ്റെയും അതിലൂടെ വെളിവാക്കപ്പെടുന്ന ദൈവസ്നേഹത്തിൻ്റെ മഹത്വവും നമ്മൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. സമ്പൂർണ്ണ ബൈബിളിൽ ഭൂമി എന്ന വാക്ക് 776 പ്രാവശ്യവും സൂര്യൻ എന്ന പദം 34 പ്രാവശ്യവും ചന്ദ്രൻ എന്ന വാക്ക് 12 പ്രാവശ്യവും നക്ഷത്രം എന്ന വാക്ക് 7 പ്രാവശ്യവും മഴ എന്ന വാക്ക് 94 പ്രാവശ്യവും കാറ്റ് എന്ന വാക്ക് 13 പ്രാവശ്യവും വെയിൽ എന്ന വാക്ക് 5 പ്രാവശ്യവും കൂടാതെ വിവിധ ഇനങ്ങളിൽപ്പെട്ട 37 തരം പക്ഷികളും 11 തരം ഇഴജന്തുക്കളും 43 തരം മൃഗങ്ങളും ഉണ്ട്. അനവധി കുന്നുകളും താഴ്വാരങ്ങളും പൂക്കളും നദികളും കടലുകളും ഒക്കെ കൊടുത്തിട്ടുള്ളത് ദൈവവും വിശ്വപ്രകൃതിയും തമ്മിലുള്ള ഐക്യത്തെയും മനുഷ്യൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും അടയാളങ്ങൾ കൂടിയായിട്ടാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വല്ലാതെ ഒറ്റപ്പെട്ട് ചിന്തകൾ കാടുകയറിയ അവസ്ഥയിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് സംസാരിക്കുവാൻ കുറച്ച് പൂമ്പാറ്റകളെയും പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ തരാമോ എന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെയും ഒത്തിരി പക്ഷികളും മൃഗങ്ങളും പൂമ്പാറ്റകളുമൊക്കെ ചുമ്മാ ഞാൻ വീടിൻ്റെ വരാന്തയിൽ വന്ന് ഇരുന്നാൽ എനിക്ക് കാണാവുന്ന ദൂരത്തിൽ വന്നു നിൽക്കുക പതിവാണ്. സ്ഥിരം അതിഥിയായി വരാൻ തുടങ്ങിയ രണ്ടിനം പാമ്പുകളിൽ വിഷമുള്ള ഒരെണ്ണത്തിനെ ഞാൻ വിലക്കി വിട്ടു. ഇനി മേലാൽ വരരുതെന്ന് ഞാൻ ആ പാമ്പിനോട് പറഞ്ഞു. അത് അതിനുശേഷം ഇതുവരെയും എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടില്ല. മറ്റത് എൻ്റെ വീടിൻ്റെ പടി വരെ അത് വന്നിട്ട് നിൽക്കും.
അതിനുശേഷം വേറൊരു പാമ്പ് വരാറുണ്ടായിരുന്നു. ആ പാമ്പ് പിന്നെ അത് ചേരയായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഒപ്പം ആദ്യം വന്നിരുന്നത് മൂർഖനായിരുന്നു. അപ്പോൾ അതിനോട് ഞാൻ പറഞ്ഞു, മേലാൽ ഇങ്ങോട്ട് വരരുത്. ഇതിലും പുതുമയുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ദിവസവും വൈകിട്ട് 3 മണിയാകുമ്പോൾ പർപ്പിൾ മൂർഖൻ അഥവാ താമരക്കോഴി വിഭാഗത്തിൽപ്പെട്ട 2 പക്ഷികൾ വിരുന്ന് വരാറുണ്ട്. അപൂർവമായി കാണപ്പെടുന്ന ബ്ലാക്ക് മൂർഖൻ വിഭാഗത്തിൽപ്പെടുന്നവ ആണ് ആ പക്ഷികൾ. അതായത് ഒരു കോഴിയേക്കാളും ഒരല്പം വലിപ്പ കൂടുതലുള്ള പക്ഷികൾ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ അത് കോഴിയാണെന്നാണ് വിചാരിക്കുക. നമ്മൾ നാടൻ ഭാഷയിൽ അതിനെ താമരക്കോഴികൾ എന്നാണ് പറയാറുള്ളത്. ചിലപ്പോൾ ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കും പ്രകൃതിയിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ എൻ്റെ ചുറ്റിലും ഉണ്ടാവുക. വിശന്നു വലഞ്ഞ സിംഹങ്ങളുടെ കുഴിയിലേക്ക് 2 തവണ ദാനിയേൽ പ്രവാചകനെ ഇട്ടപ്പോഴും ആ സിംഹങ്ങൾ ആ പ്രവാചകനെ ഒന്നും ചെയ്തില്ല. കപ്പൽ ഛേദത്തിൽ നിന്നും രക്ഷപ്പെട്ട പൗലോസ് കടൽ തീരത്ത് തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ ചുറ്റിയ അണലിപ്പാമ്പിനെ ഉടനെ എറിഞ്ഞു കളയുമ്പോഴും ആ പാമ്പ് പൗലോസ് ശ്ലീഹായെ ഉപദ്രവിച്ചില്ല. വചനം അനുസരിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെയും കർത്താവ് സംരക്ഷണം ഒരുക്കുന്നതായി ബൈബിളിൽ കാണുവാൻ കഴിയും. പ്രകൃതിയിലെ സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുവാനും പരിപാലിക്കുവാനും വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ ബാധ്യസ്ഥനാണ്. Saint Antony, Saint Benedict, Saint Francis Xavier, Saint Albert, Saint Ignatius തുടങ്ങിയ പല വിശുദ്ധരും പ്രകൃതിയിലെ ജീവജാലങ്ങളോടും കൂടി സുവിശേഷം പങ്കുവച്ച വ്യക്തികളാണ്. നമ്മളും നാം ആയിരിക്കുന്ന ഇടങ്ങളിലെ പ്രകൃതിയുമായി സൗഹൃദവും പ്രകൃതിയിലെ ജീവജാലങ്ങളോട് കരുണയും സ്നേഹവും ഉള്ളവരായിരിക്കണം. ഞാൻ കർത്താവിൻ്റെ സുവിശേഷം പ്രകൃതിയിലെ ജീവജാലങ്ങളെ അറിയിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഏതൊരാളും ബൈബിൾ എടുത്ത് വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ വരാന്തയിലോ നിന്ന് മിതമായ ശബ്ദത്തിൽ സുവിശേഷം വായിക്കുക. 3-4 ദിവസത്തിനുള്ളിൽ പ്രകൃതിയിലെ ജീവജാലങ്ങൾ നിങ്ങളുടെ സുവിശേഷ വായന കേൾക്കുന്നതിന് നിങ്ങളുടെ കണ്ണെത്തും ദൂരത്ത് ഇരിക്കുന്നതായി കാണുവാൻ കഴിയും. സ്ഥിരം പ്രകൃതിയിലെ ജീവജാലങ്ങളെ സുവിശേഷം വായിപ്പിച്ച് കേൾപ്പിച്ചു കൊടുക്കുവാൻ കഴിയുമെങ്കിൽ ഒത്തിരി പക്ഷിമൃഗാദികളെ നിങ്ങൾക്ക് കൂട്ടുകാരാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കും. മനുഷ്യന് മാത്രമല്ല, ദൈവം സൃഷ്ടിച്ച സകലതിനും ജീവനുണ്ടെന്നും അവ വചനത്തെ കേൾക്കുകയും ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വത്തെ പ്രകീർത്തിക്കുമെന്നും മനസ്സിലാക്കുവാൻ പ്രകൃതിയിലെ സുവിശേഷ പ്രഘോഷണം വഴി നമ്മെ സഹായിക്കുന്നതാണ്. ഏവരെയും വിശ്വനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.